പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. അതെ, ആരാഞ്ഞുകൂടാത്ത വൻ കാര്യങ്ങളും അസംഖ്യമായ അത്ഭുതങ്ങളും ചെയ്ത ദൈവത്തെ സ്തുതിക്കാം. ഈ പ്രഭാതത്തിലും ഒരു പുതിയ മാസം കാണുവാൻ കർത്താവ് നമുക്ക് ഭാഗ്യം നൽകി. ഈ March മാസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ പ്രഭാതത്തിലും കർത്താവ് നമുക്ക് നൽകിയ ഈ March മാസത്തിൻ്റെ വാഗ്ദത്ത വചനം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ നാൽപ്പതാം വചനം. ഞാൻ അവരെ വിട്ടുപിരിയാതെ അവർക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കും. That I will not turn away from doing them good. പ്രിയ ദൈവമക്കളെ, കർത്താവ് നമ്മോട് പറയുന്ന വാക്കാണ്, മനുഷ്യർ പറയുന്നതല്ല. അത് പൂർണ്ണമായി നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ അവരെ വിട്ടുപിരിയാതെ അവർക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കും എന്നിങ്ങനെ ഞാൻ അവരോടൊരു ശാശ്വത നിയമം ചെയ്യും. അവർ എന്നെ വിട്ടുമാറാതെ ഇരിപ്പാൻ എങ്കലുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ ആക്കും. പ്രിയ ദൈവമക്കളെ, ഇവിടെ കർത്താവ് നമ്മോട് ചെയ്യുന്ന ഒരു ശാശ്വത നിയമത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. കർത്താവ് പറയുന്നു, ഞാൻ അവരെ വിട്ടുമാറുകയില്ല, നന്മ ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ അവരും എന്നെ വിട്ടുമാറാതെ ആമേൻ എങ്കലുള്ള ഭക്തിയോടെ ആയിരിക്കും. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, മനുഷ്യരൊക്കെ മാറിപ്പോകും. നമ്മെ സ്നേഹിക്കുന്നവർ, നാം സ്നേഹിക്കുന്നവരൊക്കെ നമ്മെ വിട്ട് കടന്നു പോകും. Praise the Lord. എന്നാൽ ആകാശം മാറിയാലും ഭൂമി മാറിപ്പോയാലും കർത്താവ് ശാശ്വത നിയമം ചെയ്തിരിക്കുന്ന ദൈവം നമ്മെ ഒരു നാൾ വിട്ടുമാറുകയില്ല. ആ കർത്താവ് പറയുന്നു, ഞാൻ അവർക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കും. മനുഷ്യർ നമുക്ക് നന്മ നൽകുന്നത് പോലെയല്ല കർത്താവ് ചെയ്യുന്നത്. എന്നാൽ അടുത്ത നിയമവും കൂടെ മറക്കരുത്. ദൈവം നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തോടുള്ള ഭക്തിയാക്കുമ്പോൾ നാമും ആ ദൈവത്തെ വിട്ട് മാറാതെ ഇരിപ്പാൻ സൂക്ഷിക്കണം. Praise the Lord. നമ്മുടെ ഹൃദയത്തിൽ കർത്താവ് നൽകിയിരിക്കുന്ന ഭക്തിയെ കളഞ്ഞുകൊണ്ട് നാം ദൈവത്തെ വിട്ടു മാറിപ്പോയാൽ ഈ നന്മകളും ആശീർവാദങ്ങളും ആത്മീയ സന്തോഷവും നമുക്ക് പ്രാപിക്കുവാൻ കഴിയത്തില്ല. എന്നാൽ നമ്മെ ദൈവം ഏത് സാഹചര്യത്തിൽ ഏത് സ്ഥലത്താക്കിയിരിക്കുന്നു അവിടെ ദൈവഭയത്തോടും ഭക്തിയോടും നാം ജീവിച്ചാൽ നമുക്ക് അനുഗ്രഹമായിരിക്കും. മലാക്കിയുടെ പുസ്തകം ഒന്നാം അധ്യായം ആറാം വചനത്തിൽ കർത്താവ് വേദനയോട് ചോദിക്കുന്നു, മകൻ അപ്പനെയും ദാസൻ യജമാനനെയും ബഹുമാനിക്കേണ്ടതല്ലോ. ഞാൻ അപ്പനെങ്കിൽ എന്നോടുള്ള ബഹുമാനം എവിടെ? ഞാൻ യജമാനനെങ്കിൽ എന്നോടുള്ള ഭക്തി എവിടെ എന്ന് സൈന്യങ്ങളുടെ യഹോവ ചോദിക്കുന്നു. പ്രിയ ദൈവമക്കളെ, നാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്, നാം പഠിക്കുന്നവരാണ്, നാം മറ്റു മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണ്. Praise the Lord, hallelujah. നാം ആഗ്രഹിക്കുന്നതും നാം മറ്റുള്ളവർക്ക് ചെയ്യുന്നതും നാം ബഹുമാനിക്കുന്നു, ഭക്തിയോടെ ആയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിനെ നാം ബഹുമാനിക്കുന്നുണ്ടോ? ആ യജമാനനോട് നമുക്ക് ഭക്തിയുണ്ടോ? നമുക്കൊന്നുകൂടെ ഹൃദയത്തെ ശോധന ചെയ്യാം. അങ്ങനെ ഇല്ല എങ്കിൽ നമ്മുടെ പിതാവും നമ്മുടെ യജമാനനായിട്ട് നാം കാണുന്നത് ദൈവത്തെ അല്ല, മറ്റാരെങ്കിലും ആയിരിക്കും. Praise ഒന്നുകൂടെ നമുക്ക് മാനസാന്തരപ്പെടാം, ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് എത്ര സ്നേഹവാനായ ദൈവമാണ്. നമ്മുടെ പാപങ്ങളെ, അകൃത്യങ്ങളെ, ലംഘനങ്ങളെയും ക്ഷമിച്ചു. ഇതുവരെ കർത്താവ് നമുക്ക് നന്മ ചെയ്തില്ലേ? ദോഷമായിട്ട് നമുക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. കാരണം അത് ദൈവത്തിൻ്റെ ശാശ്വത നിയമമാണ്. നിയമം ചെയ്യുന്ന ദൈവം അത് ഓർക്കുന്ന ദൈവമാണ്. പ്രൈസ് the Lord. ഉൽപ്പത്തി പുസ്തകത്തിൽ മഴവില്ല് ദൈവം നൽകിയിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ നിയമത്തെ ഓർക്കും. നമ്മുടെ കർത്താവ് ഓർത്ത് നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല വാഗ്ദത്ത വചനത്തിനായി സ്തോത്രം. അതേ നാഥ, അങ്ങ് ഞങ്ങളെ വിട്ടുപിരിയാതെ ഞങ്ങൾക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവമാകയാൽ നന്ദിയപ്പ. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. കർത്താവേ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളും അങ്ങേ വിട്ടുമാറാതെ എപ്പോഴും അങ്ങയോടുള്ള ഭക്തിയോടെ ഹൃദയത്തിൽ ഭക്തിയുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു, താഴ്ത്തുന്നു. അനുഗ്രഹിച്ചാട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. Good morning. Have a blessed new month. May God bless you all.